നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Yes, Hitman is back. അദ്ദേഹത്തിന് അറിയാം, ICC champions ട്രോഫിക്ക് ഇനി പത്തേ പത്ത് ദിവസമേ ഉള്ളൂ. ആ സമയമാകുമ്പോൾ മിന്നും ഫോമിലേക്ക് എത്തിയിരിക്കും. പൊളിച്ചടുക്കിയില്ലേ കട്ടക്കില് Rohit Sharma? സിക്സറും ഫോറുകളും ഒക്കെ ആ ബാറ്റിൽ നിന്നിങ്ങനെ തീമഴയായി വർഷിച്ചപ്പോൾ ഇംഗ്ലീഷ് ബോളർമാർക്ക് ഉത്തരവുണ്ടായിരുന്നില്ല. സെഞ്ചുറി കുറിച്ചു എന്ന് മാത്രമല്ല, 90 പന്തുകളിൽ നിന്ന് 12 ഫോറും 7 സിക്സറും അടക്കം 132.22 സ്ട്രൈക്ക് റേറ്റിൽ 119 റൺസ് അടിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. 220 അദ്ദേഹം മടങ്ങുമ്പോൾ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നത്. സോ പൊള്ളിച്ചടുക്കി ടീമിന്റെ വിജയം ഉറപ്പാക്കിയതിന് ശേഷമാണ് നായകൻ മടങ്ങിയത്. 486 ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഈ ODI century. ഇതിനു മുമ്പത്തെ ODI century അഫ്ഗാനിസ്ഥാനെതിരെ ഡൽഹിയിൽ ഒക്ടോബർ 11 2023-ലാണ് പിറന്നതെങ്കിൽ ഇതാ ഫെബ്രുവരി 9 2025-ന് അടുത്ത ICC ഈവന്റിന് തൊട്ടു മുമ്പ് അദ്ദേഹം മിന്നും ഫോമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. ഇത് പുത്തൻ ചരിത്രമാണ്. രോഹിത് നടന്നു കയറിയിരിക്കുന്നത് പുത്തൻ ചരിത്രത്തിലേക്കാണ്. Rohit Sharma now has the most international centuries after turning 30 years old. 30 വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അധികം അന്താരാഷ്ട്ര സെഞ്ചുറികൾ അടിച്ച താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. 37-ാമത്തെ വയസ്സിലാണ് 76 പന്തുകളിലെ ഏകദിന സെഞ്ചുറി എന്ന് പറയുമ്പോൾ ഓർക്കുക, Hitman redefining at the age of 37 എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ മോസ്റ്റ് ODI centuries അതെടുത്താൽ ഒന്നാമത് Virat Kohli യാണ്, 50 ഏകദിന സെഞ്ചുറികൾ. സച്ചിൻ ടെണ്ടുൽക്കർക്ക് 49 ഏകദിന സെഞ്ചുറികൾ. പിന്നെ Rohit Sharma 32 ഏകദിന സെഞ്ചുറികളുമായിട്ട് മുന്നോട്ട് കുതിക്കുകയാണ്. ഈ ഫോർമാറ്റിലെ 3 ഗ്രേറ്റസ്റ്റ് പ്ലേയേഴ്സ് എടുത്താൽ അതിലൊരാൾ അദ്ദേഹമാണ് എന്ന് വീണ്ടും തെളിയിക്കണം. ആ സിക്സർ അടിച്ചുകൊണ്ടാണ് അദ്ദേഹം സെഞ്ചുറിയിലേക്ക് പോയത്. അതൊരു വല്ലാത്ത കാര്യം തന്നെയാണ്. ആദിൽ Rashid മിന്നും ഫോമിൽ ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന താരമാണ്. അദ്ദേഹത്തിനെതിരെയാണ് ആ സിക്സർ വന്നത് എന്ന് കൂടി ഓർക്കുക. പൊളിച്ചടുക്കിയ പ്രകടനം. രോഹിത് ശർമ്മയുടെ ആരാധകർ ആവേശത്തിലാണ്, ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ ആവേശത്തിലാണ്. നമ്മുടെ വെടിക്കെട്ട് നായകൻ ആ ഫോമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. ICC champions trophy തൊട്ടരികിലെത്തുമ്പോൾ ഈ ഫോമിൽ നമ്മുടെ നായകൻ കളിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് വലിയ പ്രതീക്ഷകളുണ്ട്. എന്തായാലും ഈ വീഡിയോ നമ്മൾ ചെയ്യുന്ന ഘട്ടത്തിൽ ഇന്ത്യക്ക് വിജയിക്കാൻ ഇനി 96 പന്തിൽ നിന്ന് വെറും 68 റൺസ് കൂടി മതി. 34 ഓവറുകളിൽ 3 വിക്കറ്റിന് 237 റൺസാണ് ഇപ്പോൾ സ്കോർ ബോർഡിലുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യുമ്പോഴേക്കും ഈ സ്കോർ ലൈനൊക്കെ മാറും. ഏതായാലും Shreyas Iyer 38 പന്തിൽ നിന്ന് 35 റൺസുമായിട്ടും Axar Patel 16 പന്തിൽ നിന്ന് 11 റൺസുമായിട്ട് ക്രീസിലുണ്ട്. ഇന്നിപ്പോൾ ആകെ നിരാശ തോന്നിയ കാര്യം Virat Kohli പുറത്തായതാണ്. ആദിൽ Rashid ഇന്റെ പന്തിൽ ഫിൽ Salt പിടിച്ചാണ് അദ്ദേഹം പുറത്തായത്. 8 പന്തിൽ നിന്ന് അദ്ദേഹം 5 റൺസ് മാത്രമാണ് എടുത്തിരുന്നത്. ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് ഒരു നിരാശയുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ്.